മദീന പുണ്യമേറിയ മദീന ഇഷ്ടം മദീന എന്നിഷ്ടം മദീന കൽവിൽ മദീന ഒന്ന് കാണാൻ മദീന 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 മുനോറയിൽ ജ്വലിക്കും ത്വാഹാ റസൂല വീ സമയത്തോർത്ത് വിതുംബിയൻ ത്വാഹലുല്ല അന്ത്യദൂതരെ കാലത്തീ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റരാം സ്വാഭത്തിൻ ത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മെഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണില് വാണിരുന്നെങ്കിൽ ഞാൻ തുൽ ദൗസിയിലെ ചേറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മദീന മദീന എന്തൊരു ആനന്ദമാണ് ആ പേരിനെ എന്തൊരു ആ ചന്ദത്തിനെ അതുപോലെ കേൾക്കാൻ ആനന്ദമുള്ളൊരു വേറൊരു നാടുണ്ടോ വേറൊരു പേരുണ്ടോ മദീനത്തുൽ ആ മദീനയുടെ അല്ലാതീനയുടെ കൊണ്ട് ആ മദീനയിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ചലന നിശ്ചലനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ കരളിൻ്റെ കഷ്ണമായ സ്നേഹനിധിയായ ആരംഭിച്ച

നീ സ്വീകരിക്കണേ അല്ല നീ പൊരുത്തപ്പെടണേ അല്ല എന്ത് പോരായ്മകളുണ്ടെങ്കിലും പരിഹരിക്കണേ അല്ല ഇതിൽ പങ്കെടുക്കുന്ന മുത്തുമോമിനിയങ്ങൾ മുത്തുമോമിനാത്തകൾ നല്ലവരാണ് അല്ല എല്ലാ സീരിയലുകളും എല്ലാ സിനിമകളും എല്ലാ വൃത്തികേടുകളും അനാവശ്യങ്ങളും ഒഴിവാക്കി നല്ല സമയം അവർ ബസീനോതുകയാണ് വാക്കിയ ഓതുകയാണ് മുൽ പാരായണം ചെയ്യുകയാണ് ഹബീബായ അലൈഹി വസല്ലം തങ്ങളോട് എല്ലാ ദിവസവും സലാം പറയുകയാണ് ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ് നിന്റെ ദിക്ർ ചൊല്ലുകയാണ് റാതിബ് ചൊല്ലുകയാണ് നിന്റെ അസുമാന ചൊല്ലുകയാണ് മഹാന്മാരുടെ പേരിൽ ഖുറാനോ ചെയ്യുകയാണ് അല്ലാഹുവേ നിന്റെ ഹബീബായ അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുകയാണ് ാണ് വെറുതെ സമയം ചെലവഴിക്കുന്നവരല്ലല്ലോ അല്ല അഭിപായ മുത്ത് റസൂലുല്ലാന്ന് പറക്കെത്തുകൊണ്ട് ഓരോരുത്തരെയും നീ കാണുന്നുണ്ടല്ലോ അല്ല നീ അറിയുന്നുണ്ടല്ലോ അല്ല അവരുടെ കൽബ് നീ കാണുന്നുണ്ടല്ലോ അല്ല വിഷമങ്ങൾ നിനക്ക് അറിയാമല്ലോ അല്ല പ്രയാസങ്ങൾ നിനക്ക് അറിയാമല്ലോ അല്ല ബുദ്ധിമുട്ടുകൾ നിനക്ക് അറിയാമല്ലോ അല്ല കടങ്ങൾ നിനക്ക് അറിയാമല്ലോ അല്ല മക്കൾ നിന നിനക്ക് അറിയാമല്ലോ റിയാമല്ലോ അല്ല വിവാഹപ്രായമായ മക്കളുടെ കാര്യം ആരാണെന്നൊക്കെ നിനക്കറിയാമല്ലോ നിനക്ക് യാ അല്ല യാ റബ്ബ് എന്തൊക്കെയാണ് മനസ്സിന്റെ അകത്തളങ്ങളിൽ ജയിലുകളിൽ കുടുങ്ങിയവരെ കുറിച്ച് വേദനിക്കുന്ന കൽബുകൾ ആരാണെന്ന് നിനക്ക് അറിയാമല്ലോ അല്ല അല്ലാഹുവേ ശാരീരികമായ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാരാണെന്ന് നിനക്ക് അറിയാമല്ലോ അല്ല മക്കളെ കാര്യത്തിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആമീൻ പറയുന്നവരാരാണെന്ന് നിനക്ക് അറിയാമല്ലോ അല്ല ഈ പുണ്യമേറിയ മണ്ണിലൊന്ന് എത്തണമെന്ന് മനസ്സുകൊണ്ട് വല്ലാതെ കൊതിക്കുന്ന ഇന്നലെ മദീനയിലേക്ക് വരുമ്പോ വസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ മദനീയം നടത്തിയപ്പോ കണ്ണിലൂടെ കണ്ണു നേരി വന്ന എത്ര ഉമ്മമാരാണ് സഹോദരിമാനാണ് അവരെ നീ കാണുന്നുണ്ടല്ലോ അല്ല അല്ലാഹുവേ നിന്നോട് ഈ മദീനയിൽ വെച്ച് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഒരാളെയും നീ വെറുതെയാക്കല്ലേ അല്ല അവരെ മുറാദുകൾ നീ അസുലാക്കണേല്ല മദീനയിൽ വെച്ച് പലപ്പോഴും മദനീയത്തിൽ വെച്ച് ഞങ്ങൾ ചെയ്തപ്പോ മദീനയുടെ കൊണ്ട് പലതിനും ഞങ്ങൾക്ക് നീ ഉത്തരം തന്നിട്ടുണ്ട് അത് അനുഭവിച്ചവരാ ാണ് ഞങ്ങളെ മതനീയം കുടുംബത്തെ മടക്കല്ലേ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അമീൻ പറയുന്നവരുണ്ട് ഒരാളെയും നീ വെറുതെയാക്കലെയല്ല ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേയല്ല അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുണ്ട് നാളെ അഡ്മിറ്റ് ചെയ്യുന്നവരുണ്ട് കാമിലായ ആജിലായ നിലക്ക് ുള്ള സുഖപ്രസവം നൽകണേ അല്ല